ഒരു കാട്ടിൽ ടീനു എന്ന പക്ഷി തന്റെ രണ്ട് മക്കളായ സോനു, മോനു എന്നിവരോടൊപ്പം താമസിച്ചിരുന്നു. ടീനു എന്ന പക്ഷി വളരെ ദയാലുവും കഠിനാധ്വാനിയുമായിരുന്നു. എന്നാൽ അവളുടെ കുട്ടികൾ ഒന്നാം നമ്പർ മടിയന്മാരും നുണയന്മാരുമായിരുന്നു. അരേ സോനു, ഈ അമ്മ ഇതെവിടെ പോയി? അതെ, ഞാനും അത് തന്നെയാ ചിന്തിക്കുന്നത്. എന്റെ വയറ്റിൽ എലികൾ ചാടുന്നു. ഹേ സഹോദരാ, നമ്മൾ പക്ഷികളാണ്. എലികൾക്ക് മാത്രമല്ല ഉറുമ്പുകൾക്കും നമ്മുടെ വയറ്റിൽ നൃത്തം ചെയ്യാൻ കഴിയില്ല. അപ്പോഴാണ് ടീനു പക്ഷി പറന്നു വരുന്നത് കണ്ടത്. അവളുടെ കാലുകളിൽ ധാരാളം ധാന്യങ്ങൾ ഉണ്ടായിരുന്നു. അമ്മ വന്നേ! ടീനു കൂട്ടിൽ വന്ന് എല്ലാ ധാന്യങ്ങളും അവിടെ വെച്ചു. അവൾക്ക് ശ്വാസമെടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഹാ, ദൈവത്തിന് നന്ദി, സുരക്ഷിതമായി എത്തി. വരൂ, പെട്ടെന്ന് കഴിക്കാം, നല്ല വിശപ്പുണ്ട്. രണ്ടുപേരും ധാന്യങ്ങൾ കഴിക്കാൻ തുടങ്ങി.